നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ശത്രുക്കൾക്ക് ഇന്ത്യൻ പടക്കപ്പലുകളെ കണ്ടാൽ, യുദ്ധക്കപ്പലുകളെ കണ്ടാൽ മുട്ടൊടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയധികം അത്യാധുനിക സംവിധാനങ്ങളും മിസൈൽ സംവിധാനവും തന്നെയാണ് നാം ഒരുക്കുന്നത്. തീതുപ്പുന്ന വ്യാളിയായി ഇനി യുദ്ധക്കപ്പലുകൾ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത പ്രകാരം പത്തൊൻപതിനായിരം കോടി രൂപയുടെ പദ്ധതിക്ക് പ്രതിരോധ ക്യാബിനറ്റ് കമ്മിറ്റി അനുമതി നൽകിയിരിക്കുന്നത്. ഇരുന്നൂറിലധികം ബ്രഹ്മോസ് ഇ ആർ മിസൈലുകളാണ് ഇതിലൂടെ വാങ്ങിച്ചെടുക്കാനായി പോകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിലാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിക്കുന്നത്. അതേക്കുറിച്ചുള്ള കരാറിൽ ബ്രഹ്മോസ് എയ്റോസ്പേസും പ്രതിരോധ മന്ത്രാലയവും മാർച്ച് ആദ്യവാരം തന്നെ ഒപ്പിട്ടേക്കുമെന്നാണ് സൂചന ലഭിക്കുന്നത്. നാനൂറ് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയിലുള്ള ഈ മിസൈൽ ഇന്ത്യൻ നാവികസേന വളരെ വിജയകരമായി പരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്. Rajput class frigate, Kolkata, Visakhapatnam class guided missile destroyer എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഈ പരീക്ഷണം ഇതിനോടകം നടത്തിയിരിക്കുന്നത്. വളരെ വിജയകരമായി ലക്ഷ്യം ഭേദിച്ച് മുന്നേറാൻ നമ്മുടെ മിസൈൽ സേനയ്ക്ക് കഴിയുന്നുണ്ട്. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള പഴയ ബ്രഹ്മോസ് മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇപ്പോൾ പുതുതായി പുറത്തു വന്നിട്ടുള്ള ഇ ആർ മിസൈലുകൾ. നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിൽ നേരത്തെ തന്നെ പഴയ ബ്രഹ്മോസ് മിസൈലുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. മുന്നൂറ് കിലോമീറ്റർ പരിധിയിൽ തന്നെയാണ് ഇവ പ്രവർത്തിക്കുന്നത്. ബ്രഹ്മോസ് ഇ ആർ ഉപയോഗിച്ചുകൊണ്ട് റേഞ്ച് വർദ്ധിപ്പിച്ചാണ് ഇനി പടപൊരുതാനായി നാം പോകുന്നത്. ആർ ഇ എന്നാൽ വിപുലീകരിച്ച ശ്രേണി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് ബ്രഹ്മോസ് മിസൈലുകളുടെ അഞ്ച് റെജിമെൻറ്റുകളുണ്ട്, അതായത് മുന്നൂറിലധികം മിസൈലുകൾ. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയും റഷ്യയും ചേർന്ന് ഏറ്റവും കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരപരിധിയിൽ പതിക്കാൻ കഴിയുന്ന ഒരു ബ്രഹ്മോസ് മിസൈലിൻ്റെ ഒരു പതിപ്പ് വികസിപ്പിക്കാനുള്ള പദ്ധതിയിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിനാലിന് ഡി ആർ ഡി ഒ എണ്ണൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസ് മിസൈൽ പതിപ്പ് അതിൻ്റെ വേരിയൻറ്റ് വിജയകരമായി പരീക്ഷിച്ചു. ശബ്ദത്തിന് തന്നെ മൂന്നിരട്ടി വേഗത, അങ്ങനെ പറക്കുന്നവയാണ് ബ്രഹ്മോസ് മിസൈൽ. കണ്ണ് തുറക്കുന്നതിനുള്ളിൽ തന്നെ ലക്ഷ്യം ഭേദിച്ച് എല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കും. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള ചൈനയുടെ കടന്നുകയറ്റം, പാകിസ്ഥാൻ്റെ നുഴഞ്ഞുകയറ്റം, ഇതിനെയൊക്കെ തന്നെ ചെറുക്കാനും കടക്കിൽ തന്നെ വെട്ടാനും കഴിയുന്ന രീതിയിലുള്ള കരുത്ത് വർദ്ധിപ്പിക്കുന്ന നീക്കമാണ് ഇന്ത്യൻ പ്രതിരോധ സേന നടത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പത്തൊൻപതിനായിരം കോടി രൂപ മുടക്കി ആയുധങ്ങൾ ശേഖരിക്കുന്നത്. വ്യോമസേനയുടെ ചില സുഖോയ് വിമാനങ്ങളിലും ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഘടിപ്പിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈൽ പ്രത്യേകതകൾ എന്തൊക്കെ എന്ന് പരിശോധിച്ചാൽ നിരവധി കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ളത്. ഇൻഫ്രാറെഡ് സീക്കർ സാങ്കേതിക വിധിയാണ് പ്രധാനമായും ബ്രഹ്മോസ് മിസൈലിൽ സജ്ജീകരിച്ചത്. അതായത് മിസൈലിൻ്റെ കൃത്യത നിർണ്ണയിക്കുന്ന ഉപകരണമാണ് ഇവ. ഇത് മിസൈലിൽ ഘടിപ്പിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ദൂരെ ഇരുന്നു കൊണ്ട് തന്നെ ലക്ഷ്യം വയ്ക്കുന്ന മേഖലയിലേക്ക് ഈ മിസൈലിനെ തൊടുത്തുവിടാൻ കഴിയും. വളരെ വേഗത്തിൽ അത് പൂർത്തീകരിക്കും. ചിലപ്പോൾ മിസൈലുകളിൽ ഹോമിംഗ് ഗൈഡൻസ്, അതായത് ഓട്ടോ പൈലറ്റ് സീക്കർ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. മിസൈൽ തന്നെ സ്വയം എവിടെയാണോ ട്രാക്ക് ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് മുന്നോട്ട് കുതിക്കും.
BrahMos മിസൈലിന് വായുവിൽ സഞ്ചരിക്കുന്നതിനിടയിൽ അതിൻ്റെ പാത മാറ്റാനും കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒരു പ്രത്യേക ടാർഗറ്റ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു ഡീവിയേഷൻ വരുത്താൻ ഇതിന് സാധിക്കും. ചലിക്കുന്ന ലക്ഷ്യങ്ങളെ പോലും നശിപ്പിക്കാൻ ഇതിന് കഴിയും. ഇതിന് പത്ത് മീറ്റർ ഉയരത്തിലും പറക്കാൻ സാധിക്കും. അതായത് ശത്രു റഡാറുകൾക്ക് അത് കാണാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏത് മിസൈൽ കണ്ടെത്തൽ സംവിധാനത്തെയും കബളിപ്പിക്കാൻ ഇതിന് കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഏതെങ്കിലും ആൻറ്റി എയർ മിസൈൽ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ വീഴ്ത്താം, വെടിവെച്ചിടാം എന്നുള്ള ഒരു ചിന്തയുണ്ടെങ്കിൽ അതും പ്രയാസമാണെന്ന് വേണം മനസ്സിലാക്കാൻ. അമേരിക്കയുടെ ടൊമോഹോക്ക് മിസൈലിൻ്റെ ഇരട്ടി വേഗത്തിലാണ് ഇത് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മോസിൻ്റെ നാല് നാവിക വകഭേദങ്ങളുണ്ട്. ആദ്യത്തേത് ഒരു യുദ്ധക്കപ്പലിൽ നിന്നും വെടിവെക്കാൻ കഴിയുന്നതും രണ്ടാമത്തേത് ലാൻഡ് അറ്റാക്ക് വേരിയൻറ്റും. ഇത് രണ്ടും നാവികസേനയിൽ ഇതിനോടകം തന്നെ പ്രവർത്തനക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. മൂന്നാമത്തേതാണ് അന്തർവാഹിനിയിൽ നിന്നും വെടിയുതിർക്കുന്നത്. നാലാമത്തേത് അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിച്ച് ലാൻഡ് അറ്റാക്ക് വേരിയൻറ്റും.